Hi all, welcome back to my channel. കുറച്ച് ദിവസം മുന്നേ ഞാൻ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിരുന്നു നമ്മുടെ കണ്ണൂരിലെ മാരേജ് സിസ്റ്റത്തെക്കുറിച്ച്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്ത പാടെ തന്നെ ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ എനിക്ക് ഇൻസ്റ്റയിൽ അയക്കഴിഞ്ഞാലും അതുപോലെ തന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ അയക്കഴിഞ്ഞാലും വന്നിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾ എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. കുറച്ച് ആൾക്കാർ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, കുറച്ച് ആൾക്കാർ അതിനെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എതിർക്കുന്ന ആൾക്കാർക്കൊക്കെ എനിക്ക് മനസ്സിലായ കാര്യം, ഈ കണ്ണൂരിലെ കല്യാണ സിസ്റ്റത്തെക്കുറിച്ച് കൂടുതലും തെറ്റിദ്ധാരണകൾ പല ജില്ലകളിലുള്ള ആളുകൾക്കിടയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു കണ്ണൂർക്കാരി എന്നുള്ള നിലക്ക് എനിക്കതിൻ്റെ സത്യാവസ്ഥ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളുടെ സത്യാവസ്ഥ ഒന്ന് നിങ്ങളെ അറിയിക്കണമെന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ പുറത്ത് നിന്ന് പല കാര്യങ്ങളും കേൾക്കും, അപ്പോൾ അത് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യാം. ഓ, ഇങ്ങനെ ആയിരിക്കുമല്ലേ സംഭവിക്കുന്നുള്ളൂ. പൊതുവെ പറഞ്ഞാൽ എല്ലായിടത്തും ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ പെണ്ണ് ഭർത്താവിൻ്റെ വീട്ടിലാണ് താമസിക്കല്ലേ, ഇത് നേരെ ഭർത്താവ് പെണ്ണിൻ്റെ വീട്ടിലാണ് താമസിക്കുക കേൾക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വന്നേക്കുന്ന കുറച്ച് കമൻറ്റ്സ് ഞാൻ ആദ്യം വായിച്ചു തരാം. അപ്പോൾ അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കുള്ള കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും. കാരണം ഇങ്ങനെയുള്ള ഡൗട്ടും കാര്യങ്ങളും പല ആളുകൾക്കും ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇന്നും കൂടി ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. മിക്കവാറും ഈ ഒരു വീഡിയോ കഴിയുന്നതോട് കൂടിയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നവർക്ക്, ചില ആളുകൾ എന്തൊക്കെ കേട്ട് കഴിഞ്ഞാലും അതൊന്നും മനസ്സിലാവാത്ത രീതിക്ക് അങ്ങ് നിൽക്കും, ഓവറായിട്ട് കുറ്റപ്പെടുത്താൻ വേണ്ടി നിൽക്കും. പ്രത്യേകിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നമ്മുടെ നാട്ടിലുള്ള ആണുങ്ങളായി കഴിഞ്ഞാലും നല്ല ബുദ്ധിയൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്. അവർക്ക് ഈ ഒരു സിസ്റ്റത്തോട് യോജിപ്പുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാനിപ്പോൾ കുറേ ആളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്ന ടൈമിൽ നമുക്കൊന്ന് ചോദിക്കണമല്ലോ. അപ്പോൾ ചോദിക്കുന്ന ടൈമിൽ അവർക്കൊന്നും ഇതിലങ്ങനെ ഒരു കുഴപ്പവും തോന്നുന്നില്ല. തമാശ രൂപേണ പറയുന്നത് നമുക്ക് തലവേദന കുറച്ച് കുറവാണ് നിങ്ങളെ കൊണ്ട് എന്നാണ്, കാരണം ലേഡീസിനെ കൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും ഞാൻ ഇതിൽ വന്നേക്കുന്ന കമൻ്റ് ഒന്ന് വായിക്കാം, അതോടൊപ്പം തന്നെ ഡൗട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്തും പോവാം. ഇത് ഒരു അക്കൗണ്ടിൽ തന്നെ വന്നേക്കുന്ന 3 കമൻ്റാണ് കേട്ടോ. ഇത് അയച്ചാക്ക് നന്നായിട്ടറിയാം, ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല കേട്ടോ, പലർക്കുമുള്ള ഡൗട്ടാണ് അവർ ചോദിക്കുന്നത്. അപ്പം അത് ആ നാട്ടിലുള്ളവർ തന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കണം. പുറമേ ഉള്ളവർക്കും ഇതേ ഡൗട്ട് തന്നെ ഉണ്ടാകാൻ. അപ്പോൾ രണ്ടും കൂടി ക്ലാഷ് ആകുന്ന ടൈമിൽ കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യം തന്നെയായിരിക്കും. തുടങ്ങാം അല്ലേ? കണ്ണൂരിൽ 4 പുതിയാപ്ല ഒരു വീട്ടിലുണ്ടായാൽ 4 അടുപ്പ്. അടുത്തത് ആ വ്യക്തി തന്നെ അയച്ചേട്ടോ. പ്രായമായാൽ തെണ്ടും, പിന്നെ വീട്ടിൽ അടുപ്പുകൾ കൂടും. ഇതെന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം എനിക്ക് ഈ കാര്യം പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത് എൻ്റെ ഒരു നെയ്ബറുടെ അവസ്ഥയാണ് കേട്ടോ. അവർക്ക് 5 പെൺമക്കളാണ്. ഈ 5 പെൺമക്കളുള്ള ടൈമിൽ അവർക്കുണ്ടായിരുന്ന ദുഃഖം എന്ന് പറയുന്നത് ഒരാണില്ലാതായിപ്പോയില്ലോ എന്നുള്ളതാണ്.
കാരണം ഈ മക്കളെയൊക്കെ കല്യാണം കഴിച്ച് കൊടുത്തേക്കാൻ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഉപ്പ തന്നെ നോക്കണ്ടേന്നൊക്കെ വിചാരിച്ച് ഭയങ്കര വിഷമത്തിലായിരുന്നു ഉണ്ടായത്. അൽഹംദുലില്ലാ, പിതാവ് ഗൾഫിലായിരുന്നു. ഇപ്പം നാട്ടിൽ സുഖമായി ജീവിക്കുന്നുണ്ട് കേട്ടോ, ഒരു കുഴപ്പവുമില്ല. 5 പേരുടെയും കല്യാണം കഴിഞ്ഞു. അവർക്കിപ്പം 5 മരുമക്കളെയല്ല, 5 മക്കളെയാണ് കിട്ടിയിട്ടുള്ളത്, 5 ആൺമക്കളെ. നന്നായിട്ട് തന്നെ അവർ ജീവിക്കുന്നുണ്ട്. ഈ ഹസ്ബൻഡ് ഗൾഫിൽ പോയ ടൈമിൽ കുറച്ചൊക്കെ സമ്പാദ്യം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവരിപ്പോൾ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. മാത്രമല്ല ഈ പെൺമക്കൾ എല്ലാവരും ചിലവിനൊക്കെ കൊടുക്കും. അത് ഭർത്താക്കന്മാർ ചിലപ്പോൾ 3-4 രൂപ അല്ലെങ്കിൽ 5 രൂപയാറ്റം മാസത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാവരുടെയും പൈസയാകുമ്പോൾ ഒരു തുകയായി, അതിലങ്ങ് എല്ലാവരുടെയും ജീവിതം പോവും. ഇവിടെ ഇപ്പോൾ അതിലുള്ള 2 കുട്ടികൾ ഗൾഫിലാണുള്ളത്. അതുപോലെ ഭർത്താവിനൊപ്പം ഗൾഫിൽ, അതുപോലെ 2 കുട്ടികൾ വീടെടുത്തിട്ട് പോവുകയും ചെയ്തു. ഇപ്പോൾ ആ വീട്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളേ ഉള്ളൂ. അവർക്കിപ്പോൾ ഇത്രയും അധികം ആളുകൾ ജീവിച്ച വീട്ടിൽ ഒറ്റക്ക് നിൽക്കുമ്പോഴുള്ള വിഷമം മാത്രമേ ഉള്ളൂ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇതുവരെയായിട്ടും ഇതുപോലെ 5 അടുപ്പൊന്നും ഉണ്ടായിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ അടുപ്പുകളൊക്കെ പല വിധത്തിൽ വരുന്നത് അത് പെണ്ണ് കൂടിയതുകൊണ്ടോ അല്ലെങ്കിൽ ആണുങ്ങൾ മറ്റൊരു വീട്ടിലേക്ക് വരുന്നതുകൊണ്ടൊന്നുമല്ല, അവരിൽ സ്നേഹവും ഐക്യമൊന്നും ഇല്ലാതിരിക്കുമ്പോഴാണ്. അത് ഏത് ജില്ലയിലായാലും അങ്ങനെ തന്നെയാണ്. സ്നേഹവും ഐക്യവും ഇല്ലെങ്കിൽ തീർന്ന്. അപ്പം എന്തായാലും ഈ നാലടുപ്പ് എന്ന് പറഞ്ഞത് അത് ശരിക്കും തെറ്റായിട്ടുള്ളൊരു വസ്തുതയാണ് കേട്ടോ. അത് ഏത് വീട്ടിലായിക്കഴിഞ്ഞാലും ഐക്യമില്ലെങ്കിൽ അടുപ്പുകളുടെ എണ്ണം അങ്ങ് കൂടി വരും. അത് കണ്ണൂരിലെ സിസ്റ്റം കൊണ്ടൊന്നുമല്ല. അതുപോലെ വേറൊരു കമൻറ്റ്, കണ്ണൂരിലെ പുതിയാപ്പിളമാരെ പോറ്റാൻ ഭയങ്കര പാടാ, അതുകൊണ്ട് എല്ലാവരും ഗൾഫ് പുതിയാപ്പിളെ നോക്കുന്നത്, നാട്ടിലുള്ള പുതിയാപ്പിളമാരെ ആർക്കും വേണ്ട, അതാണേ കണ്ണൂർ എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ തോന്നുന്നതാ. പിന്നെ എല്ലാ കാര്യങ്ങളും ഓരോ മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, മനുഷ്യന്മാർക്ക് ഓരോ മൈൻഡല്ലേ, അതിനനുസരിച്ചിരിക്കും കാര്യങ്ങളൊക്കെ. ഈ ഒരു കമൻ്റ് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ ഉപ്പ പണ്ട് പറഞ്ഞൊരു കാര്യമാണ്. ഉപ്പയുടെ ഒരു ഫ്രണ്ട് പറഞ്ഞ കാര്യമാണ്. അദ്ദേഹത്തിന് 2 പുതിയാപ്പിളമാരുണ്ട്. അപ്പോൾ അതിലൊരാൾ നാട്ടിലൊരാൾ ഗൾഫിലാണ്. ഇയാൾക്ക് കൂടുതൽ ഇഷ്ടം നാട്ടിലെ പ്യാപ്പിളിനോടാ. അപ്പോൾ ഉപ്പ ചോദിച്ചാൽ എന്താ എനിക്ക് നാട്ടുവ്യാപ്പിളിനെ കൊണ്ട് കൂടുതൽ ഇഷ്ടം? ഒരു തമാശ രൂപേണ അദ്ദേഹം പറഞ്ഞ കാര്യം എന്ത് നിനക്കറിയോ, എൻ്റെ പ്യാപ്പിളന്നല്ല എൻ്റെ മോൻ തന്നെയത്. ഇപ്പോൾ വീട്ടിലെന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചാലെത്തുക ഇവനാ, മറ്റേ ആൾ ഗൾഫിലാണ്. അതുപോലെ അവൻ വരുന്ന ടൈമിൽ വിളിച്ചു ചോദിക്കും, എന്താ വീട്ടിൽ ഇന്ന് എന്താ കറി വെച്ചത്, എന്താ വാങ്ങിക്കേണ്ടതെന്നൊക്കെ. നോർമലി സ്വന്തം വീട് പോലെ കാണുന്ന ആണുങ്ങളാ. അപ്പം അവരെന്ത് ചെയ്യും, അങ്ങനെ വിളിച്ചു ചോദിക്കുമ്പോൾ കൊണ്ടുവരും ചെയ്യും. ഇനി അവരെന്താ കൊണ്ടുപോകാൻ നോക്കിയിട്ട് ഞാൻ വേറെ എന്തെങ്കിലും കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. അപ്പം നല്ലൊരു ബോണ്ടിങ് ഉണ്ട് അവർക്കിടയിൽ.
ഒരു മോനെ പോലെ തന്നെയാണ് അദ്ദേഹം കാണുന്നത്. അദ്ദേഹം എന്നല്ല, ഈ നാട്ടിലുള്ള ഒട്ടുമിക്ക ആളുകൾ അങ്ങനെ തന്നെ. പിന്നെ ചില ആളുകളുടെ മൈൻഡിനനുസരിച്ചിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പൊ ഗൾഫിലുള്ള ആളോട് സ്നേഹമില്ല എന്നല്ല, ഗൾഫിൽ നിന്ന് വരുന്ന ടൈമിൽ അദ്ദേഹത്തിന് വേണ്ട നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആക്കുക, അതുപോലെ മോളെയും കൂട്ടിയൊക്കെ ഔട്ടിയും കാര്യങ്ങളൊക്കെ പോകുന്ന ടൈമിൽ നല്ല സന്തോഷം കാര്യങ്ങൾ തന്നെയാണ് ഇവർക്കുള്ളത്. പെണ്ണ് വീട്ടിലുള്ള സമയത്ത് സേഫാ, ഒരു കുഴപ്പവുമില്ല. പെണ്ണെ ആലോചിച്ച് ദുഃഖിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരുടെ ജീവിതം അവർ നോക്കുന്നുണ്ട്. പിന്നെ ചില ആളുകളുടെ കേസ് പറയുന്നത്, ജോലിയും കാര്യങ്ങളൊക്കെ പോകാതെ വീട്ടിലൊരു ചെലവും കാര്യങ്ങളൊക്കെ കൊടുക്കാതിരിക്കുന്ന ആണാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആണിനെ ഇഷ്ടപ്പെടൽ കുറവായിരിക്കും. അത് ആർക്കായാലും ഇഷ്ടക്കുറവ് തന്നെ. സ്വന്തം വീട്ടിൽ സ്വന്തം ആണായി കഴിഞ്ഞാലും സ്വന്തം ഉപ്പാക്കും ഉമ്മാക്കും വരെ ഇഷ്ടപ്പെടില്ല. നമ്മൾ അധ്വാനിച്ചിട്ട് നമ്മളെ കുടുംബത്തെ നോക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷവും സങ്കടമൊക്കെ കാണുമ്പോൾ ആ ഒരു കുടുംബവുമായിട്ട് ഒത്തുപോകുന്ന ഈ ഒരു കാഴ്ചയൊക്കെ, ഇതൊക്കെ തന്നെയല്ലേ ജീവിതത്തിലെ സന്തോഷം. അല്ലാതെ നമ്മുടെ മക്കളെയും നമ്മുടെ ഭാര്യയൊക്കെ അവരുടെ ഉപ്പയുമ്മയും നോക്കിക്കോട്ടെ, അവരുടെ ആങ്ങളെ നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കുമ്പോൾ ആർക്കായാലും ഇഷ്ടപ്പെടില്ല. അതിന് ഗൾഫിലെ പ്യാപ്ലയിക്കാനാലും നാട്ടിലെ പ്യാപ്ലയിക്കാനാലും ഏതൊരു പെൺമക്കളുടെ ഭർത്താക്കന്മാരെ ആയിക്കഴിഞ്ഞാലും വീട്ടുകാർ നന്നായിട്ട് തന്നെ നോക്കും. ആ ഭർത്താക്കന്മാർ ഒന്ന് സ്റ്റഡി ആയാൽ മാത്രം മതി. പിന്നെ അടുത്തൊരു കമന്റ്, ഭർത്താവ് സാമ്പത്തിക സ്ഥിതി ഉള്ളവനാണെങ്കിൽ വേറെ വീട് വെക്കുന്നു, അപ്പോൾ ഉപ്പയും ഉമ്മയും ഒറ്റപ്പെടുന്നു. അതിപ്പോ കണ്ണൂരിൽ മാത്രമാണോ? സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു പയ്യൻ ഭാര്യയും മക്കളെയും കൂട്ടിയിട്ട് വീടെടുത്തിട്ട് വേറെ മാറുന്നു. ആ ടൈമിൽ ഇവർ നിൽക്കുന്ന ആദ്യമുള്ള വീടുണ്ടല്ലോ, സ്വന്തം പിതാവ് വെച്ച വീടായിരിക്കുമല്ലോ, അവിടെ ഈ ഉമ്മയും ഉപ്പയും തന്നെ നിൽക്കുക. ഇനി ഈ മോന്റെ കൂടെ താമസിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അവരവിടേക്കും പോകും. അത് കണ്ണൂരായാലും മറ്റു ജില്ലകളിലായിക്കായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതില് കണ്ണൂരിലുള്ളതുകൊണ്ട് ഒറ്റപ്പെടുന്നത് അതെങ്ങനെയാന്ന് പറയാൻ തോന്നുന്നത്? ഏതൊരാളായാലും സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അതങ്ങ് നടത്തുമ്പോൾ സന്തോഷിക്കില്ല വേണ്ടത്. അതിനി ഭർത്താവിന്റെ വീട്ടുകാരായാലും സ്വന്തം വീട്ടുകാരായിക്കായാലും ഒക്കെ വരുമ്പോൾ ഏത് പെണ്ണിനും സന്തോഷം തന്നെയാണ്. ഓരോരുത്തരുടെ സ്വഭാവത്തിനനുസരിച്ചിരിക്കും അവർക്ക് കിട്ടുന്ന സ്ഥാനവും മറ്റുള്ളവരുടെ മനസ്സിലെ. അങ്ങനെ ഒരു വ്യത്യാസമേ ഉള്ളൂ. അല്ലാതെ എല്ലാ നാട്ടിലും വീടെടുത്ത് പോകുന്ന ടൈമിൽ ഒറ്റപ്പെടുന്നുണ്ട്, അതില്ലെന്ന് പറയുന്നില്ല. എൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ പറയുന്നു, കണ്ണൂരിൽ നിന്ന് കല്യാണം കഴിക്കുന്ന പുരുഷന്മാർ കണ്ണീര് കുടിക്കേണ്ടി വരും. അപ്പൊ കണ്ണൂരിൽ നിന്ന് കല്യാണം കഴിച്ച ആരോ തോന്നും, അല്ലെങ്കിൽ കണ്ണൂർക്കാരനെ ഒന്നും ഈ മെസ്സേജ് അയച്ചാൽ എനിക്ക് തോന്നുന്നു. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, സ്വന്തം ഭാര്യയെയും മക്കളെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ഭരിക്കാൻ വേണ്ടിയിട്ട് ആരും വരില്ല. അപ്പൊ നമ്മൾ സ്നേഹിക്കുന്ന ഒരു ഭാര്യയും കൂടിയാണെന്നുണ്ടെങ്കിൽ നമ്മളെക്കുറിച്ച് ആരെങ്കിലും ചീന്നൊരക്ഷരം പറഞ്ഞാൽ നമുക്ക് വേണ്ടി അവൾ ഫയറാവും. അതിന് സ്വന്തം വീട്ടുകാരായാലും ഭർത്താവിൻ്റെ വീട്ടുകാരായി കഴിഞ്ഞാലും. അപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആണ് തൻ്റെ കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നും പേടിക്കാനില്ല, ഒരു കണ്ണീരും കുടിക്കേണ്ടിയും വരില്ല. ആണുങ്ങൾ പറയുന്ന അനുസരിക്കുന്ന പെണ്ണുങ്ങൾ തന്നെയാണ് കൂടുതലുള്ളത്.
അപ്പം അതിൽ എനിക്ക് തോന്നുന്ന സങ്കടമോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ തന്നെ ആണിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലാ. ഇനി തന്നെ അനുസരിക്കാത്തൊരു പെണ്ണാണ് ഭാര്യയായിട്ടുള്ളതെങ്കിൽ അത് ജീവിതം അത് എവിടെ ആയിക്കാനും പ്രശ്നം തന്നെയാണ്. അത് നമ്മുടെ ജില്ലയിലായാലും മറ്റു ജില്ലകളിലേക്കും ഒക്കെ അങ്ങനെ തന്നെയാണ്. ആദ്യം വേണ്ടത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പര വിശ്വാസവും സ്നേഹവും തന്നെയാണ്. അതില്ലാതിരുന്നു കഴിഞ്ഞാൽ അത് എവിടെ ആയിക്കഴിഞ്ഞാലും കുടുംബജീവിതം നല്ല രീതിയിൽ പോവില്ല. അത് ഭാര്യയായാലും ഭർത്താവായാലും കണ്ണീരൊടുക്കേണ്ട അവസ്ഥയിലേക്കേ വരികയുള്ളൂ. ഇനി ഞാൻ വായിക്കാൻ പോകുന്നൊരു കമൻറ്റ്, ഈ ഒരു കമൻറ്റും കൂടി വായിക്കുമ്പോഴേക്കും ഉള്ള തെറ്റിദ്ധാരണ കംപ്ലീറ്റ് മാറുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്നാലും അതൊന്ന് വായിക്കാം. മോളെ, ഞാൻ പാലക്കാടാണ്. കണ്ണൂരിൽ കല്യാണം കഴിഞ്ഞാൽ പെണ്ണിൻ്റെ വീട്ടിലാണ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ മുതൽ എനിക്ക് തോന്നിയ സംശയമാണ്, അങ്ങനെയാവുമ്പോൾ മക്കളെ വിചാരിച്ച് ജീവിക്കുന്ന മാതാപിതാക്കൾക്ക് ജീവിക്കാൻ മാർഗമില്ലാതെ പോവില്ലേ? പിന്നെ എങ്ങനെയാ നിങ്ങളുടെ നാട്ടിലെ ആണുങ്ങൾ വീട് മറന്ന് പെൺവീട്ടിൽ താമസിക്കുന്നത്? പറയാമോ? നല്ല ക്വസ്റ്റ്യൻ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഉമ്മാക്ക് ഉണ്ടായ സംശയമാണ് എന്നോട് ചോദിച്ചിട്ടുള്ളത്. ഇതുപോലുള്ള സംശയങ്ങൾ കുറേ അധികം ഉണ്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഇതെനിക്കിപ്പോൾ ഇന്ന് വന്നേക്കുന്ന കമൻറ്റാണ്. അപ്പോൾ തീർച്ചയായും ഇതിനൊരു ഉത്തരം തരേണ്ടത് കണ്ണൂർക്കാരിയായിട്ടുള്ള ഞാൻ തന്നെയല്ലേ. അപ്പോൾ ഒന്ന് പറയാം. മെയിനായിട്ട് ആദ്യം തന്നെ എല്ലാവർക്കും ഉള്ളതൊരു തെറ്റിദ്ധാരണയാണ്. കല്യാണം കഴിഞ്ഞപ്പോൾ ആണ് നിൽക്കുന്നത് പെണ്ണിൻ്റെ വീട്ടിലാന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണ് വലിയൊരു തെറ്റിദ്ധാരണ. കാരണം ആണുങ്ങൾ പെണ്ണിൻ്റെ വീട്ടിൽ നിൽക്കുന്ന രാത്രി കാലത്ത് മാത്രമേ ഇവരുണ്ടാവുള്ളൂ. ബാക്കിയുള്ള ടൈമിൽ ആണുങ്ങൾക്ക് എന്താ ജോലിക്ക് പോണ്ടേ? ഇവർ ജോലിക്ക് പോവും, എന്നിട്ട് സ്വന്തം വീട്ടിലേക്കാ പോവുക. ജോലി കഴിഞ്ഞാൽ ഏതൊരാണും സ്വന്തം വീട്ടിലേക്കാ പോവുക. നമ്മുടെ നാട്ടിലുള്ള ആണുങ്ങളോടൊക്കെ ചോദിച്ചാൽ മതി. ഉമ്മ ഉണ്ടെങ്കിൽ, അഥവാ ഉപ്പ ഇല്ലാതെ ഉമ്മ മാത്രമാണെന്നുണ്ടെങ്കിൽ തന്നെ ഉമ്മയുടെ അടുക്ക പോയി കുറച്ച് നേരം നിന്ന് ഉമ്മക്ക് എന്തെങ്കിലും ചെലവിനൊക്കെ കൊടുത്ത്, അല്ലെ ഉമ്മക്ക് എന്താ വേണ്ടത് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കുറച്ച് നേരം സംസാരമൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വരിക. അത് ഉമ്മ തന്നെ നിർബന്ധിക്കും, പോകുന്നില്ലേ, സമയമായില്ലേ, മക്കളെ കണ്ടേ, ഭാര്യ കാത്തിരിക്കില്ലേ എന്നൊക്കെ ഉമ്മമാർ തന്നെ പറയും. അങ്ങനെ വീട്ടിൽ വന്ന് അവർ ഭാര്യയോടൊപ്പം മക്കളോടൊപ്പം ആ സമയങ്ങൾ ചിലവഴിക്കും. അതിലെന്താ തെറ്റ്? എന്തെങ്കിലും തെറ്റുണ്ടോ? മറിച്ച് പെണ്ണ് ഒരു വീട്ടിലേക്ക് പോയ ടൈമിൽ എല്ലാ പെണ്ണിനും ഒരുപോലെ സ്ഥാനം കിട്ടുന്നുണ്ടോ ഭർത്താവിൻ്റെ വീട്ടിൽ? ഇല്ല. എനിക്കറിയാവുന്ന ഏകദേശം 10-15ഓളം പേരുടെ ജീവിതം ഞാൻ പറയുന്നത്. കയറിപ്പോയ വീട്ടിൽ അവരൊക്കെ പറയുന്ന നമ്മൾ ആരാണെന്ന് മറന്നു പോവുക കല്യാണ ജീവിതം കൊണ്ട്. ഇപ്പൊ അവരൊക്കെ അധ്വാനിച്ചിട്ടാണ് ജീവിക്കുന്നത്. കാരണം കയറിപ്പോയ വീട്ടിൽ അവർക്കൊരു സ്ഥാനവുമില്ല. അവരാ വീട്ടിൽ ജോലിയും കാര്യങ്ങളൊക്കെ നോക്കുക. ഇനി അഥവാ ജോലിക്ക് പോകുന്ന പെണ്ണാണെന്നുണ്ടെങ്കിൽ അതൊന്ന് പറയാം. ജോലിക്ക് പോകുന്ന പെണ്ണാണെന്നുണ്ടെങ്കിൽ വീട്ടിലെ ജോലി കംപ്ലീറ്റ് ചെയ്ത് തീർത്തിട്ട് ജോലിക്ക് പോവുക. വന്നിട്ട് പിന്നെയും ഉണ്ടാവും വീട്ടിൽ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സ്വന്തം കുട്ടിയെ വരെ നോക്കാൻ വേണ്ടിയിട്ട് ഈ ഭർത്താവിൻ്റെ വീട്ടുകാർ കഴിയാത്തതുകൊണ്ട് സ്വന്തം വീട്ടിലാക്കിയിട്ട്, അടുത്ത് തന്നെ വീടായതുകൊണ്ട്, ഒരാളുടെ കഥയാണ്, അടുത്ത് തന്നെ വീടായതുകൊണ്ട് ആ വീട്ടിലാക്കിയിട്ട് ജോലിക്ക് പോവുക. എന്നിട്ട് ജോലിക്ക് പോയ പൈസയും കാര്യങ്ങളൊക്കെ ഈ വീട്ടിൽ കൊടുക്കുക. സ്വന്തം വീട്ടിൽ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അതിനെ അടിയായി പിടിയായി കുൽമാലായി പ്രശ്നങ്ങൾ.
അപ്പോൾ ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കാവുന്നുണ്ടോ? കണ്ണൂരിലെ സിസ്റ്റത്തെ കണ്ണൂരിലെ ആണുങ്ങളെയും അടച്ചാക്ഷേപിക്കുന്നുണ്ട് പറയുന്ന കേട്ടോ. അപ്പോൾ ഇതിലൊരു മാർഗം കണ്ടെത്താൻ വേണ്ടി നിങ്ങൾക്കാവുന്നുണ്ടോ? സ്വന്തം ഉമ്മയോട് പറയാൻ വേണ്ടിയിട്ടാവും ഒരാണിന്? ആവില്ല. അതെൻ്റെ ഉമ്മയാന്ന്, എന്നെ പോറ്റി വളർത്തിയ ഉമ്മയാന്നൊക്കെ വിചാരിച്ചിട്ട് ഒന്നും പറയില്ല. അങ്ങനെ പറഞ്ഞു പോയ പിന്നെ അച്ചിക്കോന്തനായി പെങ്കോന്തനായി. ഒരു പെണ്ണ് സ്വസ്ഥത സമാധാനം എന്ന് പറയുന്ന സംഭവം ഭർത്താവിൻ്റെ വീട്ടിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് അപൂർവമായിട്ടായിരിക്കും. ഭാഗ്യം ചെയ്ത പെണ്ണിന് മാത്രമേ കിട്ടുള്ളൂ. പിന്നെ കുറേ ആൾക്കാർ പറയുന്നത് ഇപ്പോഴുള്ളതൊക്കെ യോയോ കാലഘട്ടമാണ്, എല്ലാവരും നല്ല സ്നേഹവും അങ്ങനെ തന്നെ ആവട്ടെ, സ്നേഹവും കാര്യങ്ങളൊക്കെ ആവട്ടെ. പക്ഷെ എല്ലാവർക്കും അത് കിട്ടുന്നില്ല. ചുരുക്കം ചില ആളുകൾക്ക്, ഭാഗ്യം ചെയ്ത ആളുകൾക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. പക്ഷെ കണ്ണൂരിലെ പെൺകുട്ടികൾക്ക് ഇത് നന്നായിട്ടുണ്ട്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഗ്യാസ് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തൂങ്ങി മരിച്ചിട്ടുണ്ട്, സ്ത്രീധന പീഡനം അനുഭവിക്കുന്നുണ്ട്, കേട്ടിട്ടുണ്ടോ? പട്ടിണി കിട്ടി കൊന്നിട്ടുണ്ട് കണ്ണൂരിലെ പെൺകുട്ടികളെ, കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ, കേൾക്കില്ല. മറിച്ച് സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ വീട്ടുവേലക്കാർക്ക് സമമായിട്ട് കാണുന്ന ആളുകൾ, ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് ലിമിറ്റുണ്ട്. ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാലും നല്ലത് കേൾക്കില്ല. ചെയ്യാതിരുന്നാലോ നിന്നെ എന്താ കസേര കിടത്താൻ വേണ്ടി കൊണ്ടുവന്നെന്നുള്ള പരാതിയാ. അതിന് ഭർത്താവിനോട് പറയും, ഭർത്താവ് പറയും എന്താ വീട്ടിലെ ജോലിയിൽ എടുക്കുന്നത്, അതിനെന്താ കുഴപ്പമെന്നുള്ളത്. സ്നേഹത്തോടെ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ജോലിയും ആരും അടിച്ചേൽപ്പിക്കണ്ട, ചെയ്തോളും പെണ്ണ്. ചെയ്യാനറിയാം. പക്ഷെ ഇങ്ങനെയല്ല, പല സ്ഥലത്ത് നടക്കുന്നത് പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്. എന്തെങ്കിലും മകൻ ചെയ്ത് തെറ്റുണ്ടെങ്കിൽ അത് മൂടി വെച്ചിട്ട് മരുമകളെ കുറ്റം പറയുന്ന ആളുകളാണ് ഉള്ളത്. പക്ഷെ നമ്മുടെ കണ്ണൂർ അങ്ങനെയൊന്നല്ല. മോള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മോളെ നന്നായിട്ട് ശകാരിക്കും, ഭർത്താവിനോട് പറയുകയും ചെയ്യും, എന്ത് തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിലും നിനക്ക് ശിക്ഷിക്കാം, നിനക്ക് തിരുത്താം. അതിനുള്ള പൂർണ്ണ അധികാരം ഭർത്താവിന് തന്നെയാണ്. ഈ ഒളിച്ചോട്ടവും കാര്യങ്ങളൊക്കെ കണ്ണൂരിലാണ് കൂടുതലെന്ന് പറയുന്നത്. ഇതൊക്കെ ഓരോ ആൾക്കാരുടെ മനസ്സിൻ്റെ ഒക്കെ കുഴപ്പമാണ്. അതൊക്കെ ഓരോ ആൾക്കാരെ സ്വഭാവത്തിനനുസരിച്ചിരിക്കും. അതിനെല്ലാവരും പറയരുത്. ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, അതിലൊരു 10-100 പേര് പോകുന്നുണ്ടെങ്കിൽ ഒരു ജില്ലയെ മൊത്തത്തിൽ അങ്ങ് അടച്ചാക്ഷേപിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഭർത്താക്കന്മാർ വൈകുന്നേരം ജോലിയും കഴിഞ്ഞ് വരുന്ന ടൈമിൽ അവർക്ക് വേണ്ടി നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കാത്തിരിക്കുന്ന ഭാര്യമാരാ ഉള്ളത്. സ്വന്തം ഭർത്താവ് അധ്വാനിച്ചിട്ട് കൊണ്ടുവരുമ്പോൾ അത് സന്തോഷപൂർവ്വം സ്വീകരിച്ചിട്ട് അവർക്ക് നന്നായിട്ട് തന്നെ അവരെ ട്രീറ്റ് ചെയ്യാണ് ചെയ്യുന്നത് ഈ ഭാര്യ വീട്ടുകാരും ഭാര്യയും. അതുപോലെ സ്വന്തം വീട്ടിൽ നിന്ന് ഫുഡ് വരെ കഴിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്തെങ്കിലും ഒന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ തന്നെ രണ്ട് തിന്ന് ബാക്കി അവിടുന്ന് തിന്നാനുള്ളതാ ഉമ്മാന്നും പറഞ്ഞിട്ട് വീട്ടിലേക്ക് വരികയും ചെയ്യാം. ഇനി ഉമ്മക്ക് എന്തെങ്കിലും അസുഖമായി, അത് ഞാൻ പറയാം. ഇപ്പം ഈ മാതാപിതാക്കൾക്ക് നോക്കാനാളില്ലെന്നൊക്കെ പറയുന്നില്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ പറയാം കേട്ടോ. ഇപ്പോൾ ഉമ്മക്കാറ്റ് എന്തെങ്കിലും അസുഖ കാര്യങ്ങൾ വന്ന് ഈ മരുമകള്, നമ്മുടെ കണ്ണൂർ നാട്ടിലുള്ള പെൺകുട്ടികൾ അവിടെ വീട്ടിൽ പോയി നിന്ന് ഉമ്മയെ നന്നായിട്ട് നോക്കും, ഹോസ്പിറ്റലായാലും ഒപ്പം തന്നെ നിന്നിട്ട് നന്നായിട്ട് നോക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളൊക്കെ അങ്ങനെയാ, അതുകൊണ്ടാണ് പറയുന്നത്. ഉമ്മയെ നോക്കും. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിലൊക്കെ അവർക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നത്.
ഈ മരുമക്കളായി കഴിഞ്ഞാലും ഈ മകനായാലും ഒക്കെ അങ്ങനെ തന്നെയാ. അവർക്കുള്ള ചിലവും കാര്യങ്ങളും അവരെ നോക്കേണ്ടതും ഒക്കെ കടമ ഇവർക്കുണ്ട്. ഇവരത് നന്നായിട്ട് നോക്കുന്നുണ്ട്, നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ. കല്യാണം കഴിച്ച് പെണ്ണിനെ വീട്ടിലേക്ക് നിർത്തുന്നില്ല. അല്ലാതെ ആണുങ്ങൾ ഭാര്യയുടെ വീട്ടിൽ അങ്ങനെ തന്നെ നിൽക്കുകയല്ല ചെയ്യുന്നത്. രാത്രി കാലങ്ങളിൽ പോവുക, അല്ലെങ്കിൽ ലീവുള്ള ടൈമിൽ ഭാര്യയും മക്കളൊക്കെ ഒത്തിട്ട് പുറത്തങ്ങ് പോവുക, എന്നിട്ട് ഈ വീട്ടിലേക്ക് വരിക, സ്വന്തം വീട്ടിലേക്ക് പോവുക. കുറച്ച് ദിവസം മാത്രമേ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഭാര്യമാർ പോയിട്ട് നിൽക്കുകയുള്ളൂ. പിന്നെ എന്തൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ വരുന്ന ടൈമിൽ ഇവിടെയുള്ള അമ്മായിയമ്മമാർക്ക് അയക്കാനാലും ഒന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി അവർക്ക് അവരുടെ വീട്ടിൽ നിൽക്കണമെന്ന് ആഗ്രഹമൊന്നുണ്ടെങ്കിൽ ആണുങ്ങൾക്ക് ഭാര്യമാർ അവിടെ നിൽക്കുകയും ചെയ്യും. എന്താ പ്രശ്നമുള്ളത്? ഒരു അടിമയായിട്ട് ഒരു വീട്ടു വേലക്കാരത്തിയായിട്ട് ഒരു പെണ്ണിനെ അവിടെ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടാണോ നിങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെ ആണുങ്ങളെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത്? അപ്പൊ കണ്ണൂരിലെ മാരേജ് സിസ്റ്റത്തിലെ എന്തെങ്കിലും തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഒഴിവായി കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞതിനോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? തീർച്ചയായും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്ക് കേട്ടോ. എത്ര പേർക്ക് ഇത് ഡൗട്ട് ഒന്ന് ക്ലിയർ ആയെന്ന് എനിക്ക് മനസ്സിലാക്കാനാണ് കേട്ടോ.